Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിതേ ഗൈസ് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഞാനാണ് ഗൈസ് Trevor. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ആ നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക ഗൈസ്. ഇതതിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം ഗൈസ്. അപ്പം നമ്മൾ രാവിലെ തന്നെ പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ പോവുക. അതിന് പിന്നെ വേറൊരു കാര്യം പറയണ്ടേ, നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ നോക്കിയപ്പോൾ ആ ഫ്രാങ്ക്ലിൻ പൊട്ടൻ മണ്ടൻ വന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ വീട് ആർ പി ജി ഇട്ട് തകർക്കാൻ നോക്കുക. ബുള്ളറ്റ് പ്രൂഫ് വീടാണ് ആ പൊട്ടൻ കാട്ടിക്കൂട്ടിയത്. എനിക്കൊന്നും പറ്റിയില്ല ഗൈസ്. അല്ല പിന്നെ അവൻ വെറും പൊട്ടനാണ്. അല്ല ഈ Trevor ആരാ മോൻ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി പോകേണ്ടത് എങ്ങോട്ടാന്ന് വെച്ചാൽ ആ ഫ്രാങ്ക്ലിൻ്റെ ഒരു തൊലിഞ്ഞ ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ പേരെന്താന്ന് വെച്ചാൽ തോമസ്. അപ്പോൾ അവൻ്റെ കാര്യത്തിൽ തീരുമാനം ഹോകയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും അവൻ്റെ വീട് എന്ന് പറയുന്നത് ദാ ഇവിടേക്കായിട്ടാണ്. ഇവിടെ ഒരു മഞ്ഞ വീടുണ്ട് എന്നാ പറയുന്നത്. ആ അതേ നിൽക്കണ ഗൈസ്. അപ്പോൾ ഇതാണ് അവൻ്റെ വീടെന്ന് തോന്നുന്നത്. ഉം ഇതന്നെയാവും ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ ഫ്രാങ്ക്ലിൻ പൊട്ടിച്ചില്ലേ എൻ്റെ ഒരു സ്പ്ലെൻഡർ. ഞാൻ വേറെ സ്പ്ലെൻഡർ കൂടെ എടുത്തു ഗൈസ്. എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷൊക്കെ കിട്ടിയിരുന്നു ഗൈസ് അവൻ്റെ വീട്ടിൽ നിന്ന്. നിങ്ങൾ കണ്ടില്ലേ ഇന്നലത്തെ വീഡിയോ? ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടിട്ട് ഇത് കാണുക, കാരണം അത് ഇതിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു പൊട്ടനെ കാണാനില്ലട്ട് ഗൈസ്. ഈ തോമസ് ഇത് എവിടെ പോയി കിടക്കണേ? ഇവനെ ഞാൻ ഒന്ന് കണ്ടുപിടിച്ച് കൊന്നിട്ടേ കാര്യം. ഇവൻ്റെ കാര്യത്തിൽ ഞാൻ എന്തായാലും തീരുമാനമാക്കും ഗൈസ്. അവൻ ആരാന്നില്ലേ, അവനാണ് ഈ ഫ്രാങ്ക്ലിനെ മൂപ്പിച്ചു വിടുന്ന ഓരോന്ന് പറഞ്ഞിട്ട്. ഗൈസ് അപ്പം നമ്മളിത് ഇവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ ബാത്റൂമിലുണ്ടോ? ഏയ് അയാൾ ഇവിടെ ഒന്നുമില്ല. എന്നാൽ അയാളിത് എവിടെ പോയി കിടക്കും? നമുക്ക് അടുക്കളയിലോട്ട് മെല്ലെ പോവാം. ആരാടാ അത്? അയ്യോ ഗൈസ്, ഇവിടെ തന്നെ ഉണ്ടായിരുന്ന. ഞാൻ Trevor. ഓ നീയാണല്ലേടാ ഞങ്ങളുടെ ഷിൻചാനെ കൊല്ലാൻ നോക്കിയത്. അതേടാ ഞാൻ തന്നെയാണ്, ഞാനീയാണ്. എടാ കള്ള, നീ ഇവിടെ എത്തിയോ? നിന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനാക്കും. നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ? ഏ എന്നെ? നിന്നെ കാണാൻ ഞാൻ അവിടെ വന്നിട്ടുണ്ട്, നിന്റെ മുന്നിൽ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. മോനെ നിനക്ക് ഞാൻ ശരിയാക്കി തരടാ. നിനക്ക് കുറച്ച് കൂടുതലാന്ന് കേട്ടിട്ടുണ്ടാ, അതുകൊണ്ട് തന്നെ. ഓയ്യോ തോക്ക്. പിന്നെ അല്ലാതെ ട്രെവറിൻ്റെ കയ്യിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. നീ ഇനി എങ്ങാനും ഒരടി ഇങ്ങോട്ട് നടന്നാ നിന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനാക്കും. അയ്യോ എന്നെ വെറുതെ ഇടണേ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തു തരാം. ആ പറയണൊക്കെ ചെയ്യോ? ആ ചെയ്യാ ചെയ്യാം. എങ്കിൽ ആ ഷിൻചാനെ കൂട്ടി നേരെ എൻ്റെ വീട്ടിലോട്ട് വരാം. എൻ്റെ വീടറിയില്ലേ? ഓ അറിയാം അറിയാം. അവനെ അവിടെ നിർത്തിയിട്ട് നീ പോയിക്കോ. ഓക്കെ. എന്നെ വെറുതെ വിടൂലേ? ആ വെറുതെ വിടാം, നീ പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇയാൾ പറഞ്ഞിരിക്കുന്നു നോക്ക് ഗൈസ്. ആ നീ അവിടെ വായടിച്ചിരി, പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ആ തോമസിനൊന്ന് പേടിപ്പിച്ച് വിട്ടിട്ടുണ്ട്.
ഇനി എന്തായാലും ആ ഷിൻചാനെ കൈ കിട്ടട്ടെ. ഷിൻചാൻ്റെ കാര്യത്തിൽ തീരുമാനാക്കുമ്പോൾ ആ ഫ്രാങ്ക്ലിൻ എന്തായാലും വരില്ലേ? അപ്പം അവനുള്ള പണി നമുക്ക് കൊടുക്കാം ഗൈസ്. എന്തായാലും ആ ഷിൻചാനെ ഞാൻ കൊല്ലും ഗൈസ്, ഉറപ്പാ. ആ ചെക്കന് കുറച്ച് കൂടുതലാ. അവനാണ് ഗൈസ് എല്ലാം പറഞ്ഞു കൊടുത്തേ. എന്നെ പറഞ്ഞു കൊടുത്തത് തന്നെ ആ ചെക്കനാ. അവൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാതെ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ വീട്ടിലോട്ട് തന്നെ പോകാം. ഇനി നമുക്കങ്ങ് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ്, അപ്പത്തേ ആ Trevor പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഷിൻചാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ഇറക്കണം. എന്നിട്ട് വേണം ഗൈസ് ആ ചെറുക്കനെയും കൊണ്ട് നമുക്കങ്ങ് പോകാൻ. ഷേ, എനിക്ക് താല്പര്യമില്ല ഗൈസ് ചെയ്യാൻ. എന്നാലും ചെയ്തേ പറ്റൂ, എൻ്റെ ജീവൻ അപകടമാണത്. ഡാ മോനെ ഷിൻചാനെ, ഒന്ന് വായോ.
എങ്ങട്ടാണ് തോമസ് അങ്കിളെ?
അങ്ങോട്ടാന്ന് വെച്ചാ പുതിയൊരു സ്പോട്ട് ഉണ്ട് ഫുഡ് അടിക്കണ. നീ അങ്ങോട്ടുണ്ടോ?
പിന്നല്ലാതെ ഞാൻ വരാലോ, എന്തായാലും ഞാൻ വരും, ഉറപ്പാ.
എങ്കി വാ.
അല്ല, പുതിയത് വന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് പിന്നെ അതൊരു വീട്ടിലാണ് സംഭവം ഫുഡ് നടത്തുന്നത്, ഒരു കട.
പക്ഷെ എങ്ങനെയാലും ഞാനതറിയല്ലോ.
നീ നീ അതിപ്പോ തുടങ്ങിയതാണ്, അപ്പൊ നീ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഏ, ഞാൻ അറിഞ്ഞ അറിയാതെ ഒരു ഹോട്ടലോ?
ആ, തൽക്കാലം നീ ഇപ്പൊ എൻ്റെ കൂടെ വാ. ഗായ്സ്, അപ്പം എന്തായാലും നമ്മളിത് ഷിൻചാനെയും കൂട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി എന്താ നടക്കുന്നത് എനിക്കറിയില്ല. ഷിൻചാനെ അവിടെ ഇട്ട് നമുക്ക് പോകട്ടോ ഗൈസ്, അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ അവൻ തീരുമാനാക്കും.
അയ്യോ, ഇതെവിടെയാ സ്ഥലം? ഏതാ വീട്?
ദേ ആ മുന്നിൽ കാണുന്നതാ.
ഈ മുന്നിൽ കാണുന്നതോ? ഏ, ഇവിടെ കടയും തുടങ്ങിയോ? ഇവിടെ ആൾക്കാരൊന്നും വന്നില്ലല്ലോ, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇവിടെയാണ് അവരെ കട തുടങ്ങിയിട്ടുള്ളത്.
എന്നിട്ട് കടയൊന്നും കാണാനില്ലല്ലോ.
ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു കിച്ചൺ ഉണ്ട്, അവിടെയാണ്. നീ തൽക്കാലം ഇവിടെ നിൽക്ക്, ഞാൻ ഈ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് വരാം.
ആഹാ, ഓക്കെ, വേഗം പാർക്ക് ചെയ്തിട്ട് വരണേ.
ആ, ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാം. ഞാൻ ആ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്യട്ടെ, അതാവുമ്പോൾ സിമ്പിളല്ലേ വണ്ടി എടുക്കാൻ.
ആ ആ, വെയിറ്റ് ചെയ്യട്ടെ ഞാൻ.
ഗൈസ്, നമുക്കിനി വേഗം പോകാം ഗൈസ്. ഇനി ആ Trevor ആ കൊച്ചിന് എന്ത് ചെയ്യണാവോ. ആ, നമുക്ക് പോകാട്ടോ. ഹാ ഗൈസ്, ദേ ഈ ചെക്കൻ.
അയ്യോ, നീ മറ്റവനല്ലേ ആ Trevor? എടാ ഫിലിപ്പിന്റെ മോനെ.
ഏ, ഫിലിപ്പിന്റെ മോനോ?
നിന്റെ അച്ഛന്റെ പേര് ഫിലിപ്പ് എന്നല്ലേ?
ഏ, അതെങ്ങനെ നിനക്കറിയാം?
നിന്റെ ഫുൾ നെയിം ജി ടി ഫൈവിലുണ്ടാ Trevor ഫിലിപ്സേ.
ഗൈസ്, ഈ ചെക്കൻ എൻ്റെ അച്ഛനൊക്കെ വിളിക്കാൻ തുടങ്ങിയല്ല. ഇവൻ ചില്ലറക്കാരനല്ല. ഡാ ചെക്ക, ഇപ്പൊ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ തോമസ്.
ആ, അയിന്
നിന്റെ കാര്യത്തിൽ തീരുമാനാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ട് അവൻ കേട്ട.
അയ്യോ
ഡാ Trevor Philips. ഏ, നീയോ? നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? കൊച്ചിനെ അങ്ങ് ഞാൻ നിന്റെ കൈ വിട്ടെന്ന് പോകുന്നു വിചാരിച്ചോ? അത്രക്കാരനല്ലടാ തോമസ്.
എൻ്റെ അനിയനെ പോലെ ഞാൻ അവനെ നോക്കിയത്. നിനക്ക് ഞാൻ ശരിയാക്കി തരടാ. എന്നാ ഇന്നാ പിടിച്ചടാ ഒരു തോമസ്. ഹും, അല്ല പിന്നെ നീ ഇനി എന്നെ എന്ത് ചെയ്യുവാടാ? വാടാ, എന്നെ കൊല്ലടാ. എന്തടാ നിനക്കിപ്പോ എണീക്കാൻ വയ്യ. ഹും, ഞാൻ ചത്തെന്ന് കരുതണ്ടടാ, എന്നെ ആരായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നിനക്കുള്ളത് ഞാൻ എണീറ്റിട്ട് ഫ്രാങ്ക്ലിനെ വിളിച്ചിട്ട് തരാടാ. ഫ്രാങ്ക്ലിൻ നിന്നെ വെറുതെ വിടില്ലടാ, ഒരിക്കലും വെറുതെ വിടില്ല. അത് പോടാ അവിടുന്ന്. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ. ഒരു ഫ്രാങ്ക്ലിൻ ഗായ്സ്, ഈ ചെക്കൻ ദേ നമ്മളെ ഇടിക്കണം.
എന്റെ എന്റെ തോമസ് അങ്കിളെ നീ ഇരിക്കലടാ. എന്റെ തോമസ് അങ്കിളെ വെടിവെക്കാടാ, എന്നാ പിടിക്കടാ.
ഈ ചെക്കൻ കുറെ നേരെ ഹാ ബോധം കിട്ടും.
അയ്യോ അയ്യോ രക്ഷിക്കണേ അണ്ണാ.
നമുക്ക് ഈ ചെക്കനൊരു കാര്യം ചെയ്യട്ടോ, വേഗം കയറ്റി വീടിൻ്റെ ഉള്ളിലോട്ട് വലിച്ചങ്ങ് ഇഴച്ച് കൊണ്ടുപോവാം. എന്നിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറ്റി അങ്ങ് മൂടി കെട്ടി വായൊക്കെ മൂടി കെട്ടി അങ്ങ് കിടത്തിയേക്കാം. ഹും, ഇവൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനാക്കും. അവനെ ഉറപ്പായി ഞാൻ കൊല്ലും. ഹും, ഒരു ഷിൻചാൻ, അവൻ്റെ പേര് കേട്ടാ മതി, ജപ്പാനീന്ന് പറഞ്ഞ ചെക്കനാ. ഉം, ഇവൻ്റെ പാരൻസ് എങ്ങാനും അറിയുന്നെങ്കിൽ നമുക്ക് ഇവനെ കിഡ്നാപ്പ് ചെയ്തിട്ട് ക്യാഷൊക്കെ മേടിക്കായിരുന്നു. ഇതിപ്പോൾ അതുമില്ല, ആ ഫ്രാങ്ക്ലിനാണ് ഇപ്പം ഇവനെ നോക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലോട്ട് തന്നെ പോകാം. നമ്മളിപ്പോൾ എന്തിനാ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലോട്ട് വന്നതെന്ന് വെച്ചാൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ വീട് അവൻ ആർ പി ജി ഇട്ട് തകർക്കാമെങ്കിൽ എനിക്ക് അവൻ്റെ വീടും തകർക്കാം. ആ, അവൻ്റെ ഒരു ഡിഫൻഡർ. വീടെന്തായാലും ബുള്ളറ്റ് പ്രൂഫാന്ന് മനസ്സിലായി ഗൈസ്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇവൻ്റെ വീട് ഫുൾ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്കിത് ഒരു ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ബാഗിൽ എന്താണാവും, നല്ല വെയിറ്റ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ബാഗ് അങ്ങ് പോയേക്കാം. ഇത് ഫുള്ള് ക്യാഷ് ആവും. കാരണം ഈ ഒരു ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ആൾ നല്ല കാശ് കാരനാ കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, ആ, നമുക്ക് നമ്മുടെ സ്പ്ലെൻഡർ എടുത്ത് പോവാം. ഇനി സ്പ്ലെൻഡറൊക്കെ എന്തിന്, നമുക്ക് വേറെ ബൈക്ക് എടുക്കാമല്ലോ ഗൈസ്. ഒയ്യോ എൻ്റെ മോനെ, ഇതൊക്കെ ആരാ? ഓ ഗൈസ്, ഇതെന്താ ദിമേ ഇരിക്കണ വണ്ടിമേ? പോലീസ്. ഓ പോലീസുകാരാണോ? ഡാ ഫ്രാങ്ക്ലിൻ്റെ അനിയനെ തൊട്ടിട്ട് നീ അങ്ങ് പോവാന്ന് വിചാരിച്ചോ? ഓ അപ്പം നിങ്ങളൊക്കെ ഫ്രാങ്ക്ലിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങുന്ന പോലീസുകാരല്ലേ? ഹും, അത് നീ അറിയേണ്ട ആവശ്യമില്ല. എങ്ങനെയാണെങ്കിലും ഫ്രാങ്ക്ലിൻ്റെ ഏരിയയിൽ നീ കളിക്കാൻ പാടില്ലായിരുന്നു. പാടും, ഞാൻ കളിക്കും. ഡാ നിന്നെ ഇപ്പോ നാല് ഭാഗത്തുനിന്നും പോലീസ് വളയും. കണ്ട മോനെ. ഹും, സാറിൻ്റെ വണ്ടി തെറിച്ച് പോയിട്ടാണ് കാണുന്നത്. അത് പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല. ഹും, നീ നോക്കണമെന്ന് ബാക്കിലോട്ടൊക്കെ അങ്ങ് നോക്കി നോക്ക്. ഉം, ശരിയാണ് ഗൈസ്, പോലീസൊക്കെ വളഞ്ഞിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യും, മര്യാദക്ക് പോയി വണ്ടി കയറിക്കോ.
ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ തലയിൽ ഈ ഉണ്ട കയറും. ആ ഓക്കെ സാറേ. യേ ഗൈസ്, നമ്മളങ്ങനെ എന്തായാലും ദ ജയിലിലെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും വന്ദനം. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ നന്നായിട്ടങ്ങ് പിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഷിൻചാനിനി എന്ത് ചെയ്യും ഗൈസ്? അവൻ നമ്മളവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് അവനെ. ആ എന്തായാലും അവൻ രക്ഷപ്പെടൂല ഗൈസ്, അക്കാര്യത്തിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അല്ല പിന്നെ ഒരു ഷിൻചാൻ അവൻ അവിടുന്ന് ഭക്ഷണം കിട്ടാണ്ട് കടന്ന് നരകിച്ച് ചാവണം. ഒരു കുഞ്ചാനി. ഥൂ. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ട് നിങ്ങൾക്കിതിൻ്റെ നെക്സ്റ്റ് പാർട്ട് വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത് ഗൈസ്. എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യുക ഗൈസ്, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Trevor. Tata.